ടി വി ചന്ദ്രൻ സാറുമായിട്ട് വർക്ക് ചെയ്യാൻ വന്ന്?
ആ, വിലാപങ്ങൾക്കപ്പുറം. അതിനാണ് എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്, ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടിയത്.
അതെ.
പിന്നെ ചന്ദ്രൻ സാറിൻ്റെ കൂടെ രണ്ട് സിനിമ ചെയ്തു, വിലാപങ്ങൾക്കപ്പുറവും ഭൂമി മലയാളവും.
ഉം. ശരിക്കും ഇപ്പം നമ്മുടെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒത്തിരി അതിനകത്ത് കാണിക്കുന്നുണ്ട് അല്ലേ?
ആ, വിലാപങ്ങൾക്കപ്പുറത്തുള്ള ക്യാരക്ടർ ഭയങ്കര ബോൾഡാണ്. ചേച്ചി നേരത്തെ പറഞ്ഞില്ലേ പ്രിയങ്ക ഇപ്പം ഭയങ്കര ബോൾഡായിട്ടുള്ള ക്യാരക്ടേഴ്സാണ് ഞാൻ. അപ്പോൾ ആ വിലാപങ്ങൾക്കപ്പുറത്തുള്ള ക്യാരക്ടർ ചെറിയ കുട്ടിയാണ്, ശരിക്കും ഒരു ഒരു ഗുജറാത്ത് റൈറ്റ്സിലെ വിക്ടിമാണ് ആ കുട്ടി. അപ്പോൾ ശരിക്കും അതൊരു റിയൽ ക്യാരക്ടറാണ്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടിയാണ്, അത് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയായിട്ടാണ് കാണിക്കുന്നത്. ആ പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടി അവൾ അവിടെ നിന്ന് ഗുജറാത്തിൽ നിന്ന് ഓടി വരുന്ന, കേരളത്തിൽ വരുന്ന കുറേ സർക്കംസ്റ്റൻസസ് ഇങ്ങനെ തരണം ചെയ്ത് ചെയ്ത് അവസാനം അവിടെ നമ്മൾ ബോൾഡായിട്ട് ഗുജറാത്തിലേക്ക് തിരിച്ചെത്തുന്നതാണ്. പക്ഷേ ചെറിയ പ്രായത്തിലുള്ള കുട്ടിയാണെങ്കിലും അവൾ ഭയങ്കര ബോൾഡാണ്.
ഉം.
ജീവിതത്തിൽ അവൾ ഭയങ്കര ബോൾഡായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. അതിൽ വളരെ ശക്തിയായ ഒരു സ്ത്രീയായിട്ട് അവൾ രൂപപ്പെട്ട് വരികയാണ് ചെയ്യുന്നത്, രൂപാന്തരം പ്രാപിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പം നോക്കുമ്പോഴത്തേക്ക് കാണുമ്പോൾ അത് വളരെ ബോൾഡായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇതൊക്കെ ആയിരിക്കാം.
ഉം. ശരിക്കും നമ്മുടെ എന്താ പറയാ, ആ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒത്തിരി പേരെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ,
ശരിക്കും കുറച്ചൊക്കെ നമ്മൾ ബോൾഡ് ആവണം സ്ത്രീകളല്ലേ?
തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ ഇപ്പം ഈ പോകുന്ന ഫ്യൂച്ചറിലേക്കുള്ള അതാണ് കുറച്ച് പ്രയാസമാണെന്ന് തോന്നുന്നു സ്ത്രീകൾക്ക് ജീവിക്കാൻ തന്നെ അല്ലേ?
അതെ അതെ, അല്ല ബോൾഡ് ആവണം, ബോൾഡ് ആവണം, കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം, തീർച്ചയായിട്ടും എല്ലാ സ്ത്രീകൾക്കും ഉണ്ടായിരിക്കണം.
വേണം നമ്മളത്. ആ കറക്റ്റ്. പിന്നെ ആ, മ, മോളെ ഇപ്പം സ്പോർട്സ് ഒക്കെ ഒരുപാട് പഠിച്ചിട്ടുണ്ട്.
എനിക്ക് സ്പോർട്സായിട്ട് വലിയ ബന്ധമൊന്നും ഇല്ലാത്ത ആളാണ്. പക്ഷേ ഭൂമി മലയാളത്തിൽ ഞാൻ ചെയ്ത
ആ അതാ ഞാൻ ചോദിക്കാൻ വന്നത്, ഒരു ലോങ് ജമ്പർ ഒക്കെ ആയിട്ടേ.
ലോങ് ജമ്പറായിട്ട് ചെയ്തു. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ചന്ദ്രൻ സാറിന് തന്നെയാണ്. കാര്യം എന്നെ ആ ക്യാരക്ടറിനെ വിളിക്കുമ്പോൾ പോലും എനിക്ക് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, ഈ ക്യാരക്ടർ ഞാൻ ചെയ്താൽ എങ്ങനെ ശരിയാവും എന്നൊക്കെ. പക്ഷേ അത് സാറ് തന്നൊരു കോൺഫിഡൻസ് ആയിരുന്നു ചേച്ചി, അത് ഇല്ല നീ ചെയ്താലത് ശരിയാവും, നീ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വിളിച്ച് കുറച്ച് ദിവസം അതിൽ കാര്യം എനിക്ക് വലിയ അതായത് ലോങ് ജമ്പ് നമ്മൾ കണ്ടിട്ടേ ഉള്ളൂ, പിന്നെ അങ്ങനെ ലോങ് ജമ്പ് ചെയ്തിട്ടില്ല.
അപ്പൊ പ്രാക്ടീസ് ഒക്കെ തന്നോ?
അപ്പം അതുകൊണ്ട് എന്താണ് എന്ന് കറക്റ്റ് ഏകദേശം ഒരു ധാരണ ഉണ്ടായിരിക്കണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ലോങ് ജമ്പിൻ്റെ ഫിനിഷിങ്, ലാൻഡിങ്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ അതൊരു പ്രൊഫഷണൽ ആയിട്ട് ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം എൽ എൻ സി ആ ഞാനിവിടെ എൽ എൻ സി പി ഇല്ല ഇല്ല എൽ എൻ സി പി സായിൽ പോയിട്ട് കുറച്ച് ദിവസം എൻ്റെ കോച്ച് ഉണ്ടായിരുന്നു, ആ സത്യാനന്ദ സാർ ഉണ്ടായിരുന്നു.
അപ്പൊ ഷൂട്ടിങ്ങിന് തുടങ്ങുന്നതിന് മുമ്പ് അങ്ങനെ അത്ലറ്റുമായിട്ട് കോച്ച് ആ എൽ എൻ സി പോയി ശ്രദ്ധിച്ചോ അതോ കോച്ച് വെച്ച്
അവിടുത്തെ കോച്ചിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് ദിവസം അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്തു.
ആ
ഒരു വൺ ഒരു വൺ വീക്ക് ടു വീക്സ് പോയിട്ട് പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടാണ് ഞാനത് ചെയ്തേക്കുന്നത്.
ചെയ്തതല്ലേ?
പിന്നെ ആ ഒരു ലോങ് ജമ്പർ ആകുമ്പോൾ ഈ കാഫ് മസിൽസ് ഇല്ലേ, കാഫ് മസിൽസ് ഒക്കെ നമ്മുടെ ബോഡി, അതായത് നമ്മുടെ ബോ അപ്പിയറൻസ് കണ്ടാൽ അതൊരു ലോങ് ജമ്പർ എന്ന് ഫീൽ ചെയ്യണം.
ആ
അപ്പം നമുക്ക് അങ്ങനെ മാറ്റാൻ പറ്റില്ല കുറച്ച് ദിവസം.
ഉം കറക്റ്റ്, അതെ
നമുക്കങ്ങനെ മൊത്തമായിട്ട് മാറ്റിയാൽ നമ്മുടെ പ്രൊഫഷന് അത് വലിയ ബുദ്ധിമുട്ടാണ്.
കറക്റ്റ്.
സോ നമുക്കങ്ങനെ അപ്പിയറൻസ് വൈസിൽ ഒക്കെ ഒരു ലോങ് ജമ്പർ ഫീൽ ചെയ്യിപ്പിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ കുറച്ച് ഞാൻ ശരിക്കും അപ്പർ ബോഡി നോക്കിയില്ല, ലോവർ ബോഡി ശരിക്കും ഈ കാഫ് മസിൽസും അതുമൊക്കെ അതൊക്കെ അതിനുവേണ്ടി കുറച്ച് കുറച്ച് വർക്കൗട്ട് ചെയ്തു.
അതിനു വേണ്ടി വർക്കൗട്ട് ചെയ്തു. ഓക്കെ, അപ്പൊ
പിന്നെ നമ്മൾ ഈ കണ്ടിന്യൂസ് അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് ജോഗ് ചെയ്യും ഓടുകയൊക്കെ ചെയ്ത് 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 പിന്നെ കുറച്ച് മസിൽസൊക്കെ ആ രീതിയിലേക്ക് വന്നു. പിന്നെ നമ്മളത്രയും ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതല്ലേ, പിന്നെ നമ്മൾ ചെയ്യുന്നൊരു ജോലിയോട് അതെന്തോ ആയിക്കോട്ടെ, അതെന്ത് ജോലി ചെയ്താലും നമ്മളതിൽ പാഷനേറ്റ് ആണെങ്കിൽ ഡെഡിക്കേറ്റഡ് ആവണം.
ഡെഡിക്കേറ്റഡ് ആവണം.
അപ്പോൾ അങ്ങനെ തന്നെ ഒരു കാര്യം ചെയ്യാൻ പാടുള്ളൂ. അത് എന്താ ഈവൻ cooking ആണെങ്കിൽ പോലും ഞാൻ ഞാൻ കുക്ക് ചെയ്യാറുണ്ട്.
അത് കറക്റ്റാ. ചുമ്മാ ഈസി ഗോ ആയിട്ട് എടുക്കല്ലേ.
പക്ഷെ ഞാൻ എനിക്ക് മൂഡുണ്ട്, എനിക്ക് കുക്ക് ചെയ്യണം എന്നങ്ങനെ തോന്നിയാൽ മാത്രമേ ഞാൻ കയറിയിട്ട് കുക്ക് ചെയ്യാറുള്ളൂ. അപ്പം അങ്ങനെ കുക്ക് ചെയ്യുന്നതിൻ്റെ അന്ന് നന്നായിട്ടിരിക്കുകയും ചെയ്യും. അല്ലാണ്ട് ഒരു ഇല്ല, നന്നായിട്ട് വരില്ല.
നമ്മൾ ഉഴപ്പിയാ അത് അത്രയും ബോറായിരിക്കും അല്ലേ?
അപ്പം അതുകൊണ്ട് എന്ത് കാര്യം ചെയ്താലും ആ ഒരു ഡെഡിക്കേഷനോടെ ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ, അപ്പൊ മോളെ ഓരോ ക്യാരക്ടേഴ്സ് മോള് സ്ക്രിപ്റ്റ് വരുമ്പോഴോ ഓരോ ക്യാരക്ടേഴ്സ് സെലക്ട് ചെയ്യുമ്പോഴൊക്കെ അത്രയും നോക്കിയും കണ്ടും ഒക്കെയാണ് സെലക്ട് ചെയ്യുന്നത്.
ഇതുവരെയും അങ്ങനെയാണ്.
അപ്പൊ എങ്ങാനും നമ്മുടെ പ്രേക്ഷകരുടെ ഇടയിൽ ഏതെങ്കിലും ഒരു ക്യാരക്ടർ പ്രിയങ്ക ചെയ്യാ ചെയ്യാതെ മിസ്സായി പോയ പോലെ എന്തെങ്കിലും ഉണ്ടോ?
അതായത് ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി നിറയെ ക്യാരക്ടേഴ്സ് എനിക്ക് വന്നിട്ട് മലയാളത്തിൽ തന്നെ ഒത്തിരി നല്ല സിനിമകൾ ചെയ്യാൻ പറ്റി പറ്റാണ്ട് പോയിട്ടുണ്ട്. അത് ചിലപ്പോൾ അത് ഈ പറയുന്ന ഒരു സിനിമ ചെയ്യാന്ന് വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിൽ നിന്ന് അത് കംപ്ലീറ്റ് ചെയ്യാതെ അതിൽ നിന്ന് എനിക്ക് വെളിയിൽ വരുന്നത് എനിക്ക് വലിയ ബുദ്ധിമുട്ടുള്ള ഒരാളാണ് ഞാൻ.
കംപ്ലീറ്റ് ചെയ്യാൻ
അപ്പോൾ അതായത് ഒരു വാക്ക് പറഞ്ഞു പോയാൽ അതിൽ നിന്ന് അപ്പം അങ്ങനെ അത് അത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള ഒരാളാണ്.
പിന്നെ നമ്മൾ എത്രയായാലും
അപ്പം അതുകൊണ്ട് തന്നെ പലപ്പോഴും പല സിനിമകൾക്കും വേണ്ടിയിട്ടും വലിയ വെയിറ്റിംഗ് വന്നിട്ട് ചിലപ്പോൾ ആ സിനിമകളുടെ ഡേറ്റ് മാറി മാറി പോയിട്ട് തന്നെ ചിലപ്പോൾ ഞാൻ ആ സമയത്ത് വേറെ സിനിമ പോലും ചെയ്യണ്ടാവില്ല. പക്ഷെ അവർക്ക് പറഞ്ഞൊരു വാക്കിൻ്റെ പേരിൽ ഞാൻ എത്രയോ നല്ല സിനിമകൾ ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ മിസ്സായി പോയ ഏതെങ്കിലും ക്യാരക്ടർ ഉണ്ടോ?
ഒത്തിരി ക്യാരക്ടേഴ്സ് ഉണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ നമ്മൾ പണ്ടുള്ളവർ പറയത്തില്ലേ, ഓരോരുത്തരുടെയും നെൽമണിയിൽ അവരവരുടെ പേരെഴുതി വെച്ചേക്കുന്നു എന്ന് പറയുന്ന പോലെ, സി ചില സിനിമകൾ ഞാൻ ചെയ്യണ്ടെന്ന് വിചാരിക്കും, പക്ഷേ അത് ഏതെങ്കിലുമൊക്കെ സർക്കംസ്റ്റൻസിൽ ഞാൻ ചെയ്തിരിക്കും.
ആ സത്യ,
അത് അപ്പോൾ എനിക്ക് തോന്നും ഇത് ഞാൻ ചെയ്യേണ്ടിയിരുന്ന സിനിമയാണ്. ചില സിനിമകൾ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ട് ഇവൻ ഡേറ്റും ഒക്കെ നമ്മളെല്ലാം കൺഫേം ചെയ്ത് ഇവൻ അഡ്വാൻസ് പോലും നമ്മൾ വാങ്ങിച്ചിട്ട് പോലും അവസാന നിമിഷം ആ സിനിമ നമുക്ക് ചെയ്യാൻ പറ്റാണ്ട് പോകുന്ന സാഹചര്യം.
അത് കറക്റ്റാ.
അപ്പം ആ സിനിമ അത് ഞാൻ ചെയ്യേണ്ടതല്ല, അപ്പം അത് എനിക്കുള്ളതല്ല.
ആ ഇപ്പൊ പുതിയ ഇതേതാ മോളെ?
ഞാനിപ്പോൾ ഒരു സിനിമ ഫിനിഷ് ചെയ്തു. ഇപ്പോൾ അടുത്ത രണ്ട് സിനിമകൾ തമിഴിലും മലയാളത്തിലുമായിട്ട് ചെയ്യാൻ പോകുന്നു. പിന്നെ അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ്. അപ്പൊ ഫസ്റ്റ് ഇവിടെ തന്നെ അനൗൺസ് ചെയ്തേ.
അതിൻ്റെ അനൗൺസ്മെൻറ്റ്സ് വരട്ടെ. കാര്യം എന്താണെന്നറിയോ, പലപ്പോഴും നമ്മൾ സിനിമകളുടെ ഇപ്പോൾ അവരുടെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വരാതെ തന്നെ നമ്മൾ പലപ്പോഴും സിനിമകൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് പലപ്പോഴും മാറുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ കഴിവതും സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങാത്തിടത്തോളം അല്ലെങ്കിൽ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വരാത്തിടത്തോളം ഞാൻ പറയാറില്ല ചേച്ചി.
അതാ
ഇപ്പോൾ
very good, your attitude is very good.
thank you.
ഓരോ കാര്യത്തിനും അല്ലേ ഭയങ്കര ചിന്തിച്ച് അങ്ങനെയൊക്കെ ലൈഫിലും അങ്ങനെയാ.
ഒരു പരിധി വരെ, ഒരു പരിധി വരെ.
അത് ഞാൻ ചോദിക്കാൻ കാര്യം എന്താണെന്നറിയോ, ഇപ്പൊ ഭയങ്കരമായിട്ട് എല്ലാം കാൽക്കുലേറ്റഡ് എല്ലാം ചെയ്തിട്ടാ പ്രിയങ്ക ചെയ്യുന്നത്.
അല്ല, അങ്ങനെ ഒരു കാൽക്കുലേഷൻസ് ഇല്ല. ഒരു കാര്യത്തിലും അങ്ങനെ ഒരു ഒന്നും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. സി, വരുന്നതിനെ നമുക്ക് ഏതാണോ, അതായത് നമ്മളുടെ മുന്നിലേക്ക് വരുന്ന കാര്യങ്ങളെ നല്ല രീതിയിൽ ആർക്കും ഒരു തരത്തിലുള്ള വിഷമങ്ങളും ഉപദ്രവങ്ങളും ഉണ്ടാവാത്ത രീതിയിൽ നമ്മളെ കൊണ്ട് നല്ല രീതിയിൽ അതിനെ ഫോക്കസ് ചെയ്ത് നല്ല വഴിയെ കൊണ്ടുപോകാന്നുള്ളതിനപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അപ്പൊ മൂക്ക് ഇപ്പൊ ഒരു മോനല്ലേ മോനല്ലേ അദ്ദേഹത്തെയും ഇങ്ങനെ തന്നെയാ വളർത്തുന്നത്?
ആ, എനിക്കൊരു മോനാണ്. അതെ, എനിക്ക് തോന്നുന്നു. പിന്നെ നമുക്കൊന്നും പ്ലാൻ ചെയ്തിട്ട് ചെയ്യാൻ പറ്റില്ല ചേച്ചി, പ്രീ പ്ലാൻഡ് ആയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ വിചാരിക്കണു എല്ലാത്തിനേക്കാൾ ഉപരിയായിട്ട് അവനൊരു നല്ല മനുഷ്യനായിട്ട് വളരണം എന്ന്.
അത് കറക്റ്റാ, അത് സത്യം. ഇനിയുള്ള ജനറേഷൻ അങ്ങനെ വരട്ടെ.
ആരാ ഞാൻ എപ്പോഴും ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയുന്ന ഒരു കാര്യമുണ്ട്. സി, ഇപ്പൊ എൻ്റെ മകൻ ആരാവണം, അല്ലെങ്കിൽ എൻ്റെ മകൻ എന്താവണം, എൻ്റെ മകൾ ഇങ്ങനെ ആവണം. സി, ഇതെല്ലാം എല്ലാ അച്ഛൻ, ഇപ്പം നമ്മുടെ അച്ഛനമ്മമാരെ തൊട്ട് ഈ പറഞ്ഞ നമ്മളൊക്കെ ചിന്തിക്കും.
അതാ കറക്റ്റ്.
ഞാനൊരമ്മയാണ് ചിന്തിക്കുന്നത്. പക്ഷെ അതിനേക്കാൾ അപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ നമ്മുടെ ഒരു സാമൂഹിക ചുറ്റുപാടിൽ എനിക്ക് തോന്നുന്നു, പ്രത്യേകിച്ച് ഒരു ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഞാൻ ആരാണ്, സ്വയം ആരാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി അതിനപ്പുറത്തേക്ക് ഒരു നല്ല മനുഷ്യനാക്കി അവരെ വളർത്തിയെടുക്കണം എന്ന് എനിക്ക് തോന്നുന്നു. അവർക്ക് അവരുടെ സമൂഹത്തിനോടുള്ള റെസ്പോൺസിബിലിറ്റി, അവൻ അവനോടുള്ളൊരു റെസ്പോൺസിബിലിറ്റി പറഞ്ഞ് മനസ്സിലാക്കി ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആയാൽ തന്നെ.
ഒരു നല്ല മനുഷ്യനായിട്ട് അത് മതിയല്ലോ, അത് തന്നെ ധാരാളം.
കാര്യം ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് അറിയോ, ഇപ്പോൾ നമ്മളിപ്പോൾ കാണും, ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ ആക്രമിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാനത് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞില്ല.
ആ സത്യം
ഇങ്ങനെയെല്ലാം നമ്മൾ കാണുമ്പോഴത്തേക്ക് പെൺകുട്ടികളെ നേരെ വളർത്താത്തതിൻ്റെയാണ്, അല്ലെങ്കിൽ പെൺകുട്ടികൾ അങ്ങനെയാണ്. ഈ ഈ എപ്പോഴും പെൺകുട്ടികളെ മാത്രം, ഞാൻ ഫെമിനിസ്റ്റ് ഒന്നുമല്ല, പിന്നെ പെൺകുട്ടികളെ മാത്രം കുറ്റം പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക്, സി, പെൺകുട്ടികളെ നീ ആരാണ് എന്താണെന്ന് സ്വയം പറഞ്ഞ് മനസ്സിലാക്കി തന്നെ എല്ലാ രക്ഷകർത്താക്കളും വളർത്തണം.
മാത്രം കുറ്റം,
അതുപോലെ തന്നെ ആൺകുട്ടികളെയും അതും പറഞ്ഞ് മനസ്സിലാക്കണം, നീ ആരാണ്, നിന്റെ ചുമതല എന്താണ്, ഈ സമൂഹത്തിനോടുള്ള നിന്റെ റെസ്പോൺസിബിലിറ്റി എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ഓരോ അച്ഛനും അമ്മയും പറഞ്ഞ് മനസ്സിലാക്കി.
അത് മനസ്സിലാക്കണം. കറക്റ്റ്.
ഒരു ഒരു ആൺകുട്ടി തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ പറയും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അതിൻ്റെ ഉത്തരവാദി അവനെ വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയാണ്, അച്ഛനും അമ്മയാണ്.
അതെ,
അപ്പം അതുകൊണ്ട് ഒരു ആൺകുട്ടി തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പാരൻസിന് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. പിന്നെ ചിലപ്പോൾ അവൻ്റെ ഒരു ബേസിക് നേച്ചർ ആയിരിക്കാം, വളർന്നു വന്ന സാഹചര്യം ആയിരിക്കാം, ഇതെല്ലാം ഒരു ക്രിമിനൽ ഒരു മനോ പാരൻസിനും റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
whatever it may be, അതാ
അപ്പം അടുത്ത ജനറേഷൻ എങ്കിലും ഈ പറഞ്ഞ പോലെ അത് നമ്മളുടെ കടമയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, സോ എൻ്റെ മകൻ ഇങ്ങനെയാണെന്ന് പറയണതിനപ്പുറത്തേക്ക് എൻ്റെ മകൻ്റെ എൻ്റെ മകനെ ആ പെൺകുട്ടികളുടെ കൂടെ വിശ്വസിച്ച് അവർക്ക് കൂട്ടിനയക്കാന്ന് ഒരു അച്ഛനും അമ്മയും പറയാൻ പറ്റിയാൽ അവിടെയാണ് ആ അച്ഛനും അമ്മയും ഒരു അഭിമാനം അഭിമാനിക്കേണ്ട നിമിഷം എന്ന് എനിക്ക് തോന്നാറുണ്ട്.
നമ്മൾ പറഞ്ഞു കൊടുക്കുക നമ്മുടെ കുട്ടികളെ. ആ അതെ, very much very much very much. മോൾ എവിടെയാണോ, ട്രിവാൻഡ്രത്താണോ പഠിച്ചതും വിവാനീസിൽ?
ഞാൻ പഠിച്ചത് മാർ ഇവാനിയോസ് കോളേജിലായിരുന്നു.
ആ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ട് ഇപ്പം?
ആ ഉണ്ട്. എൻ്റെ നല്ല സൗഹൃദങ്ങളിൽ കൂടുതലും അവിടെയാണ്. ഒരുപാട് പേരുണ്ട്.
ഷക്കീല, ചിത്ര, നീനു, മിഥിലേഷ്, മനോജ്, രഞ്ജിത്ത്, ആ എല്ലാവരും വിളിക്കാറുണ്ട്.
ഇപ്പൊ സ്റ്റിൽ മെയിൻറ്റെയിൻ
പക്ഷെ എപ്പോഴും ഒന്നും വിളിക്കാറില്ല. പക്ഷേ അവരെല്ലാവരും ടച്ചിലുണ്ട്, ടെക്സ്റ്റ് ചെയ്യാറുണ്ട്, വല്ലപ്പോഴും വിളിക്കാറുണ്ട്.
ആ
സി അവരെല്ലാവരും എല്ലാവരും കുറേ പേര് പുറത്താണ്.
ക്രിറ്റിസിസംസ് ചെയ്യാറാ, ക്രിട്ടിസൈസ് ചെയ്യുമോ എല്ലാരെയും?
ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, കൊണ്ടും കൊടുത്തുമുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വാന്യൂസിൽ പഠിച്ച പ്രിയങ്കയാണ്, ഇന്നും മാറ്റങ്ങളൊന്നുമില്ല, ആക്ട്രസ് അല്ല അവർക്ക്. പക്ഷെ അവർക്ക് ഇഷ്ടമാണ് എൻ്റെ ഓരോ പ്രോഗ്രാംസ് കാണുമ്പോഴും എൻ്റെ ഓരോ സിനിമകൾ കാണുമ്പോഴും ഒക്കെ ഭയങ്കരമായിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമാണ്, ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്.
പക്ഷെ റിയൽ ഫ്രണ്ട്സ് എപ്പോഴും നല്ല ക്രിറ്റിസിസംസ് തരുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കണം.
അതാ
ഞാനും തിരിച്ചങ്ങോട്ട് അങ്ങനെയാണ്.
വിട്ടുകൊടുക്കത്തില്ല അല്ലേ? ഇപ്പം മോൾ എവിടെയാ സെറ്റിൽ ആയിക്കുന്നത്?
വാമനപുരത്താണ്.
വാമനപുരത്തോ?
വാമനപുരം
അപ്പൊ ഇനി അവിടെ തന്നെ സെറ്റിൽ.
അങ്ങനെ പറയാൻ പറ്റില്ല ചേച്ചി, ഒന്നും പറയാൻ പറ്റില്ല, ഫ്യൂച്ചറിന്റെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല തൽക്കാലം.
ഫ്യൂച്ചറിൽ they can be chances. അല്ല, ഇത്രയും വലിയ ഭയങ്കര നാടൻ പെൺകുട്ടിയായിരുന്ന പ്രിയങ്ക ഭയങ്കര മേക്ക് ഓവറിലാണ് ഇപ്പൊ എന്നെ തന്നെ ഞെട്ടിച്ചേ. അപ്പൊ ശരിക്കും ഒരു വാമനപുരത്ത് താമസിച്ചിട്ട് ഇത്രയും മേക്ക് ഓവർ ഒക്കെ മാറിയിട്ട് ഒരു സിറ്റി ആഗ്രഹിക്കുകയല്ലേ നമ്മള്?
എൻ്റെ മനസ്സെപ്പോഴും, അതായത് എനിക്ക് അവിടെ കിട്ടുന്ന ഒരു ഒരു സുഖമുണ്ട്, എനിക്ക് കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്, ഒരു ഒരു സ്നേഹമുണ്ട്, ഒരു കരുതലുണ്ട്, ഒരു തണലുണ്ട്, ഒരു ഇതെല്ലാം ചേർന്ന എല്ലാ വ്യക്തികളിൽ നിന്നും.
സുഖം. അത് ഈച്ച് ആൻഡ് എവറി പേഴ്സൺ അല്ല, കറക്റ്റ്.
അതായത് അവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഒരുപാട് സെക്യൂർഡാണ്, എനിക്ക് അതായത് ഒരുപാട് പേരുണ്ടെന്നുള്ള ഒരു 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 തോന്നലുണ്ട്.
നമ്മൾ സെക്യൂർ ആണ്.
പിന്നെ അവിടെ എൻ്റെ നാട്ടുകാർക്കാണെങ്കിലും എല്ലാവർക്കും സി എനിക്ക് അവാർഡ് കിട്ടിയപ്പോൾ പോലും, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോൾ പോലും എൻ്റെ നാട്ടുകാർ അത് അവർക്ക് കിട്ടിയതുപോലെയാണ് അത് അത് ആഘോഷിച്ചത്.
ആഘോഷിച്ച്.
അത് അത്രയും ഭയങ്കരമായിട്ടായിരുന്നു എൻ്റെ നാട്ടിൽ ആഘോഷിച്ചത്. എനിക്ക് എനിക്കിഷ്ടമാണ് എൻ്റെ നാട്, എൻ്റെ നാട്ടുകാർ, എൻ്റെ അവിടുത്തെ ആ വായു, എൻ്റെ അവിടുത്തെ ആ പച്ചപ്പ്. എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കും, നിനക്ക് മാത്രമേ ഇങ്ങനെ നാടുള്ളൂ, നീ എന്തിനാ ഇത്രയും പറയും?
ഇത്
ഞാൻ പറഞ്ഞു, ഞാൻ പറയും എനിക്കിഷ്ടമാണ് എൻ്റെ നാട്.
പ്രിയങ്ക ഒരു മോളാന്നോ അതോ സിബ്ലിങ്സ് ആരെങ്കിലും?
എനിക്ക് എനിക്കൊരു എനിക്കൊരു സിസ്റ്റർ ഉണ്ട്, അനിയത്തിയാണ്, എം ബി എ ചെയ്യണം, M B A ചെയ്യണം ഇവിടെ ട്രിവാൻഡ്രത്ത്.
സിസ്റ്റർ ഉണ്ട്. ചേച്ചിയാ? അനിയത്തി എന്താ ചെയ്യാ? M B A. എവിടെ? ട്രിവാൻഡ്രം.
അപ്പോൾ പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തി ഞാനും തമ്മിൽ ഈ പറഞ്ഞ പുള്ളിക്കാരത്തിയാണ് എൻ്റെ ഏറ്റവും വലിയ, എന്നെ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യണ ഒരാളാണ്.
ആ എന്നാ പേര്?
പ്രിയത.
പ്രിയത.
പ്രിയത
പ്രിയങ്ക ആൻഡ് പ്രിയത. ഓക്കെ, അത് പ്രത്യേക ഒരു പേരല്ലേ. പ്രിയങ്ക പിന്നെയും കേട്ടിട്ടുണ്ട്, പ്രിയത ഒരു റെയർ പേരാ.
അവളെ
പുള്ളിക്കാരത്തേക്ക് ഇഷ്ടമൊന്നുമല്ല ഫിലിം ഫീൽഡിലേക്ക് വരാനൊക്കെ?
ഇല്ല, പുള്ളിക്കാരത്തി പഠിത്തം കാര്യങ്ങൾ ഇല്ല, അത്യാവശ്യമൊക്കെ ഇങ്ങനെ പഠിച്ചു പോകുന്ന ഒരാളാ.
ബുജിയാ?